എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. വിധവ പെൻഷനുകൾ, വാർദ്ധക്യകാല പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷനുകൾ, അവിവാഹിത പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന 55 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാരിൻ്റെ സഹായത്തോടുകൂടി പെൻഷൻ തുക എത്തിച്ചേരുന്ന വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കളായ 5 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും പുതുവർഷത്തോട് അനുബന്ധിച്ചിട്ടുള്ള 2025 വർഷത്തിലെ ആദ്യ പെൻഷൻ വിതരണം ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ജനുവരി മാസത്തിലെ തനത് പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിനായി തുക അനുവദിച്ചിട്ടുണ്ടെന്ന് നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പെൻഷൻ വിതരണവും അതോടൊപ്പം തന്നെ 4 മാസത്തിൽ കുടിശ്ശികയായിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുകയിലെ ഒരു ഗഡു കൂടി അനുവദിക്കുമെന്നുള്ള സന്തോഷ വാർത്തയാണ് പുറത്തുവരുന്നത്. പുതുവത്സരത്തിൽ സംസ്ഥാനത്തിന് 3330 കോടി കേന്ദ്രത്തിൻ്റെ ഭാഗത്തു നിന്നും അനുവദിച്ച സാഹചര്യത്തിലാണ് ഫെബ്രുവരി മാസം 7-ാം തീയതി വരാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി പെൻഷൻ തുകയും ഒരു ഗഡു കുടിശ്ശികയും നൽകുന്നതിലേക്കായി സംസ്ഥാന സർക്കാർ തിരക്കിട്ട നീക്കം ആരംഭിച്ചത്. നികുതി ഇനത്തിൽ 1,73,030 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മാസത്തേക്കാൾ 84 കോടി രൂപ അധികമാണ് ഇത്തവണ അനുവദിച്ചത്. സംസ്ഥാനങ്ങളുടെ വികസനത്തിനു വേണ്ടി നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 11 വർഷമായി നടത്തുന്ന ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇതെന്നും BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran വാർത്താ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നവർക്കും മറ്റു സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്കും ആനുകൂല്യം വിതരണം ചെയ്യുന്നതിനായി ഈ ഒരു തുക വിനിയോഗിക്കുന്നതായിരിക്കും. കേരളത്തിന് ഈ അധിക ധനസഹായം ഏറെ ഗുണകരമാകുമെന്ന് ഉറപ്പാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ ഈ തുക കൊണ്ട് പെൻഷൻ കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാൻ സാധിക്കുകയില്ല എന്നും പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 17,000 കോടി രൂപ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം വീണ്ടും കേന്ദ്രത്തിന് കത്ത് നൽകി. ജനുവരി മാസം 14-ന് കടപ്പത്ര ലേലം നടത്തുകയും തുക സമാഹരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പെൻഷൻ തുക അടക്കമുള്ളവയുടെ വിതരണം വരുന്ന ആഴ്ചയിൽ ആരംഭിക്കും. വരും ആഴ്ചകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈയൊരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.